ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
നിലമ്പൂരിലെ പ്രമുഖ മുസ്ലിം ലീഗ് നേതാവ് പി വി ഹംസ I N എല്ലിൽ ചേർന്നു. I N L Chungathara panchayat കൺവെൻഷനിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ പി വി ഹംസയ്ക്ക് അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. നിലമ്പൂർ ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർമാൻ, മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച നേതാവാണ് പി വി ഹംസ. മുസ്ലിം ലീഗ് ദേശീയ ട്രഷററും രാജ്യസഭാ എം പിയുമായ പി വി അബ്ദുൽ വഹാബിന്റെ സഹോദരനാണ്. ഏറെ നാളായി ലീഗ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പാർട്ടിയിൽ മതിയായ പ്രാധാന്യം ലഭിക്കാത്തതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് പി വി ഹംസ പറഞ്ഞു.
അല്ല, ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പോകുന്നതാണല്ലോ. അതിനുശേഷം പിന്നെ നമുക്ക് പാർട്ടി പരിപാടികളിലൊന്നും എന്നെ ക്ഷണിക്കാനോ പുതിയ ഭാരവാഹികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാരും എന്നെ അകറ്റി നിർത്താൻ ബോധപൂർവ്വം ശ്രമിക്കും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാനൊന്ന് പിന്നെ ഒന്ന് പിൻവലിഞ്ഞു. ആ സ്ട്രിങ്ങിങ് മറ്റ് പലരും പിന്നെ അതിന് അവർക്ക് എന്തെങ്കിലും ആകാൻ വേണ്ടിയിട്ടൊക്കെ പിന്നെ നോക്കുകയെന്നല്ലാതെ പാർട്ടിനെ വലുതാക്കാനോ പാർട്ടീനെ ഒരുമിച്ച് കൊണ്ടുപോകാനോ അല്ല ശ്രമിച്ചത്. അപ്പോൾ പ്രവർത്തകർ പറ്റ കുറഞ്ഞു പോയി. അപ്പോൾ എന്നോട് ചോദിക്കാനോ സംസാരിക്കാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. പിന്നെ ഞാൻ എന്താ വെച്ചാൽ പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദർ എന്നുള്ള നിലക്ക് എൻ്റെ പിന്നെ എല്ലാം കൊണ്ടും എനിക്ക് വേണ്ടപ്പെട്ട ആൾ എന്നുള്ള നിലക്ക് വഹാബിന് ഒരു പ്രശ്നങ്ങളൊന്നും വരരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ പിടിച്ചു നിന്നു. അപ്പോൾ ആർക്കും നമ്മളോടൊരു പിന്നെ എന്താ ലീഗിലൊന്ന് സജീവമാകണ്ടേ എന്ന് ചോദിക്കാനൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ എന്നെ ആ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ പലരും ക്ഷണിക്കുമ്പോഴൊക്കെ ഞാൻ പതുക്കെ പതുക്കെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കും.
ഒന്നോ രണ്ടോ പേരുടെ കൈകളിൽ മാത്രമായി നിലമ്പൂരിൽ മുസ്ലിം ലീഗ് ചുരുങ്ങിയെന്ന് പി വി ഹംസ ആരോപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നഗരസഭയിൽ താൻ ഉൾപ്പെടെ ഒൻപത് അംഗങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ചിലരുടെ താൽപര്യപ്രകാരം സ്ഥാനാർത്ഥികളാക്കിയതാണ് ലീഗ് നഗരസഭയിൽ വട്ടപൂജ്യമാകാൻ കാരണം.
സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെയധികം പാളിച്ചകൾ വന്നു എന്നുള്ളത് ഞാൻ പാർട്ടിയുടെ വേണ്ടപ്പെട്ട ആൾക്കാരോട് മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല, സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരാളൊരു സ്ഥലത്ത് നിർത്തിയിട്ട് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് പിൻവലിപ്പിച്ചിട്ട് വേറെ സ്ഥാനാർത്ഥിനെ നിർത്തിക്കഴിഞ്ഞാൽ അത് അവിടെ വോട്ടിങ്ങിനെ ബാധിക്കും, അത് വലിയ പ്രശ്നമാണ് എന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ട് എത്തിക്കേണ്ട സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞത് ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ആദ്യം പറയണം, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ഒരു എലക്ഷൻ വരുമ്പോൾ അതിനെ ഈ ഒമ്പത് പേര് നിന്നിട്ട് ഒമ്പത് പേരും ജയിക്കാനുള്ള കാരണം ശ്രീ ആര്യാടൻ മുഹമ്മദിൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒക്കെ സപ്പോർട്ട് കൂടി കൂടിയിട്ടാണ്. ഒരു ഒരു ലീഗുകാരനും പോലും ഇല്ലാത്ത സ്ഥലമാണ് മുമ്മുള്ളി. അവിടുന്ന് എന്നെ ജയിപ്പിച്ചത് കോൺഗ്രസ്സുകാരാണ്. അതെനിക്ക് മറക്കാൻ പറ്റില്ല. ഞാനങ്ങനെ വൈസ് ചെയർമാനായതും ഞാൻ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനത്തെ അത്ര അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ബോധം ഇല്ലാതെ വെറുതെ ഏതൊക്കെ തോന്നിയ ഒമ്പത് ആൾക്കാരെ പിടിച്ചിട്ട് നിർത്തുക, അവരെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു നാല് ദിവസമായി നടന്നു കഴിഞ്ഞാൽ, വാർഡ് കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ പിൻവലിക്കുക, പിന്നെ വേറെ ആളെ നിർത്തുക, അവരെയും പിൻവലിക്കുക, പിന്നെ വേറെ ആളെ നിർത്തുക, ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് അതിൽ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ കോൺഗ്രസും തന്നെ അതിൽ നിസ്സഹകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
പി വി അബ്ദുൽ വഹാബ് എം പിയോട് ലീഗിൽ തുടരാനാകാത്ത കാര്യം താൻ വിശദീകരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ പോക്കിൽ ദുഃഖമുള്ളതിനാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നുവെന്നും പി വി ഹംസ പറഞ്ഞു. East Live, Nilambur.